നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഒരു വാഹനം ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഓരോ ഗിയറിലും ഓടിക്കേണ്ടതുണ്ട്. അപ്പോൾ ഓരോ ഗിയറിലും എങ്ങനെയാണ് കൃത്യമായിട്ട് ക്ലച്ചിൽ നിന്നും ഗിയർ ഇട്ടതിന് ശേഷം കാലെടുക്കേണ്ടത് എന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയുടെ ഞാൻ ഓടിച്ച് തന്നെ കാണിച്ചു തരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീഡിയോ യൂസ്ഫുൾ ആകും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, യൂട്യൂബ് വഴി കാണുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം വഴി അതൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഓരോ ഗിയറിലാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. First gear, second gear, third gear, ഇങ്ങനെ ഓരോ ഗിയറിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും കൃത്യമായിട്ട് അറിയില്ല. പ്രത്യേകിച്ച് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നത്. എങ്ങനെയാണ് ക്ലച്ചിൽ നിന്ന് കൃത്യമായിട്ട് കാലെടുക്കണം. കാരണം പല സമയങ്ങളിൽ എടുക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോകുന്നു. ഞാൻ സെക്കൻഡ് ഗിയർ എടുത്തിട്ട് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ചില സമയങ്ങളിൽ എടുത്ത് ഓഫായി പോകുന്നു, ചില സമയത്ത് ഓഫായി പോകുന്നില്ല. അതെന്തുകൊണ്ടാണ് എന്ന് പലർക്കും സംശയമുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓരോ ഗിയറിൽ എങ്ങനെയാണ് കൃത്യമായിട്ട് കാലെടുക്കേണ്ടതെന്നാണ് ഞാൻ ഓടിച്ചു തന്നെ കാണിച്ചത്. അതായത് നമ്മളിപ്പം ആദ്യമേ ഒരു വാഹനം നമ്മൾ എടുക്കുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറിലാണ് എടുക്കുന്നത്. ഞാനിപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് ഇട്ടു, ഹാൻഡ് ബ്രേക്ക് മാറ്റി. കാരണം നമ്മൾ നിൽക്കുന്ന ഒരു വാഹനം എടുക്കുമ്പോൾ ഫസ്റ്റ് ഗിയർ തന്നെ വേണം എടുക്കാൻ. നമ്മളൊരു ട്രാഫിക് ബ്ലോക്കിലാണെങ്കിലും നമ്മളിപ്പോൾ ഓടിച്ചോണ്ട് പല ഗിയറിൽ വരാം. അപ്പോൾ ഓടിച്ചോണ്ട് നിന്നിട്ട് നമ്മൾ ആ വാഹനത്തിന്റെ ബാഗിൽ കൊണ്ട് നിർത്തിയതിനു ശേഷം നമ്മൾ പിന്നെ അവിടെ നിന്ന് എടുക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയറിലാണ് എടുക്കേണ്ടത്. കാരണം നിന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയർ എടുക്കണം. നിൽക്കുന്ന ഒരു വാഹനം എപ്പോഴും നമ്മൾ എടുക്കുമ്പോൾ ഫസ്റ്റ് ഗിയർ തന്നെ വേണം എടുക്കാൻ. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്തു, എന്ത് ചെയ്ത് വണ്ടി എടുക്കാൻ പോവാണ്. ഹാൻഡ് ബ്രേക്ക് ഒക്കെ മാറ്റി നമ്മൾ റൈറ്റ് സൈഡിൽ നോക്കി മിററിൽ നോക്കി വണ്ടി ഇല്ലാന്ന് കണ്ടു, ഇൻഡിക്കേറ്റർ ഒക്കെ കൊടുത്ത് പതിയെ ബ്രേക്കിൽ നിന്ന് മാറ്റി ക്ലച്ചിൽ നിന്ന് മെല്ലെയാണ് നമ്മൾ കാലെടുക്കേണ്ടത്. ഒരു കാരണവശാലും ഇനിയിപ്പം ഞാൻ അമ്പത് വർഷം കൊണ്ട് വണ്ടി ഓടിക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞാലും നമ്മൾ ഫസ്റ്റ് ഗിയറിൽ നിന്ന് ക്ലച്ചിൽ നിന്ന് സ്വല്പം സ്പീഡ് കൂടി പോയി കഴിഞ്ഞാൽ വണ്ടി എന്ത് ചെയ്യും, ഇടിച്ച് ഓഫായി പോകും. അപ്പൊ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ ഫസ്റ്റ് ഗിയർ ഇട്ടതിന് ശേഷം നിങ്ങൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കേണ്ടത് സ്ലോയിലായിരിക്കണം എന്ന് പറഞ്ഞതുപോലല്ല നമ്മൾ ഓരോ ഗിയറിലും നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കേണ്ടത്. കാരണം സെക്കൻഡ് ഗിയർ വരുമ്പോൾ അതിനെക്കാട്ടിലും നമുക്ക് സ്വല്പം കൂടെ സ്പീഡ് എടുക്കാം. ഞാനിപ്പോ ഫസ്റ്റ് ഗിയർ തന്നെ പോകുന്നു. ഫസ്റ്റ് ഗിയറിൽ നിന്ന് ക്ലച്ചിൽ നിന്ന് പതിയെ മുകളിൽ വരെ കാല് വന്നു. അതിനുശേഷം ഞാൻ സ്വല്പം ആക്സിലേറ്റർ കൂട്ടി, സ്വല്പം ആക്സിലേറ്റർ കൂട്ടിയതിന് ശേഷം എനിക്ക് സെക്കൻഡ് ഗിയർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തു, ആക്സിലേറ്റർ മാറ്റി ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയർ കൊടുത്തു. പലരും എന്ത് ചെയ്യും, സെക്കൻഡ് ഗിയർ കൊടുത്തിട്ട് പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് കാലെടുക്കും. എന്ത് സംഭവിക്കും, ഒന്നീ തെറിച്ച് ഓഫായി പോകാം, ചിലപ്പോൾ വണ്ടി ഓഫായി പോകും, ചിലപ്പോൾ തെറിച്ച് തെറിച്ച് അങ്ങ് പോകും. എന്തുകൊണ്ടാണ് ഈ തെറിച്ച് തെറിച്ച് പോകാനുള്ള കാരണം? അത് ചിലപ്പോൾ ഇറക്കമായിട്ടായിരിക്കും. അപ്പം പലപ്പോഴും ഇവരിങ്ങനെ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഓഫ് ആകാതാണ് കാരണം എന്ത് ചെയ്യും, പലരും ഈ ഒരു രീതി പെട്ടെന്ന് എന്ത് ചെയ്യും, വലിച്ചെടുക്കും. അപ്പൊ ഞാനിപ്പോ സെക്കൻഡ് ഗിയർ ഇട്ടതിന് ശേഷം ഞാൻ അതിനേക്കാളില്ല, അതായത് ഫസ്റ്റ് ഗിയറിനേക്കാളും ഒരു സ്വല്പം കൂടെ മാത്രമേ സ്പീഡ് കൂട്ടിയുള്ളൂ സെക്കൻഡ് ഗിയർ ഇട്ടിട്ട് ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്നത്. നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും, കാരണം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഫസ്റ്റ് ഗിയർ കൃത്യമാണോ എന്ന് നമ്മൾ നോക്കണം. അതുപോലെ തന്നെ സെക്കൻഡ് ഗിയർ ഇട്ടതും കൃത്യമാണോ എന്ന് നോക്കണം. കാരണം ഫസ്റ്റ് ഗിയറിൽ നിന്ന് നമ്മൾ ഗിയർ ഒന്ന് മാറിപ്പോയാൽ സെക്കൻഡ് ഗിയർ അല്ല വീണെങ്കിൽ എങ്ങോട്ട് പോകും? അത് നേരെ ഈ ഒരു വഴിക്കോട്ടായതുകൊണ്ട് ഫോർത്ത് ഗിയറിലോട്ട് പോകാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഗിയറിന് ഫോർത്ത് ഗിയറിലോട്ട് പോകുമ്പോൾ സംഭവിക്കുന്നത് എന്തായിരിക്കും? വണ്ടി ചിലപ്പോൾ ഇടിച്ച് ഓഫ് ആയി പോകാം. അപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ഫസ്റ്റ് ഗിയർ ഇടുന്നത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ഗിയർ ഇടുന്നത് നമുക്ക് ഫസ്റ്റ് ഗിയർ അല്ല എന്നുണ്ടെങ്കിൽ അത് ഏത് ഗിയറിലോട്ടായിരിക്കും? തേർഡ് ഗിയറിലോട്ടായിരിക്കും. അതുപോലെ സെക്കൻഡ് ഗിയർ ഇടുന്നതും കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ മൂന്നാമത്തെ ഗിയർ ഇട്ട് എന്ന് പറഞ്ഞ പോലെ നമ്മൾ റിവേഴ്സ് ഗിയറും കൃത്യമാണോ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ റിവേഴ്സിന്റെ ഈ ഒരു ഭാഗത്ത് കിടക്കുന്ന ഗിയർ ഏതാ? അത് നാലാമത്തെ ഗിയറാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ റിവേഴ്സും ഫസ്റ്റും അതുപോലെ സെക്കൻഡ് ഗിയറും കൃത്യമാണെന്ന് ശ്രദ്ധിക്കണം. അപ്പൊ പറഞ്ഞു വന്നത് നമ്മളിപ്പോ സെക്കൻഡ് ഗിയറിൽ നിന്ന് കാലെടുക്കേണ്ടത് നമ്മൾ ഒന്നാമത്തെ ഗിയറിൽ നിന്ന് ഒരു പേപ്പറിന്റെ കനത്തിലായിരിക്കണം എന്ത് ചെയ്യാൻ, ക്ലച്ചിൽ നിന്നും കാലെടുക്കാൻ. അതേപോലെയല്ല നമ്മൾ സെക്കൻഡ് ഗിയറിൽ നിന്ന് രണ്ട് പേപ്പറിന്റെ കനത്തിൽ നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ രണ്ട് പേപ്പറിന്റെ കനത്തിൽ കൂടി പോവുകയും ചെയ്യരുത്. കാരണം പലയിടങ്ങളിൽ നിന്നാണ് നമ്മൾ വണ്ടി എടുക്കേണ്ടത്. കാരണം ചിലപ്പോൾ ഒരു സ്ലോപ്പ് ആയിരിക്കും, ചിലപ്പോൾ ഒരു കയറ്റമായിരിക്കും. അപ്പൊ നമ്മൾ ചിലപ്പോൾ സ്പീഡ് കൂടിപ്പോയാൽ എന്ത് സംഭവിക്കും? വണ്ടി ഇടിച്ച് ഓഫായി പോകും. അതുപോലെ തന്നെ സ്ലോയിലായി പോയാലും ചിലപ്പോൾ നമ്മൾ കയറ്റത്തോടെ എടുത്തോണ്ടിരിക്കുകയാണ്ട് നമ്മൾ പതിയെ എടുത്തോണ്ടിരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? ചിലപ്പോൾ ആ വണ്ടിക്ക് റണ്ണിങ് കിട്ടാത്തതിന്റെ കാരണം എന്ത് ചെയ്യും? വണ്ടി ഇടിച്ച് ആ കയറാൻ പറ്റാത്തതിന്റെ ആ ഒരു സാഹചര്യം വരുമ്പോൾ എന്ത് ചെയ്യും? വണ്ടി ഇടിച്ച് ഓഫായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, രണ്ട് പേപ്പറിന്റെ കനത്തിൽ കൂടുകയും ചെയ്യരുത്, അതുപോലെ തന്നെ ഒരു പേപ്പറായി പോവുകയും ചെയ്യരുത്. രണ്ട് പേപ്പറിന്റെ കനത്തിന് വേണം എന്ത് ചെയ്യാൻ, ക്ലച്ചിൽ നിന്നും കാലെടുക്കാൻ വേണ്ടിയിട്ട്. എന്ന് പറഞ്ഞ പോലെ അല്ല നമ്മൾ തേർഡ് ഗിയറിൽ എടുക്കുമ്പോൾ, ഞാൻ തേർഡ് ഗിയർ എടുത്ത് കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ സെക്കൻഡ് ഗിയറിലാണ് ഈ കിടക്കുന്നത്. ഞാൻ സ്വല്പം കൂടെ ആക്സിലേറ്റർ കൂട്ടി, കൂട്ടിയതിന് ശേഷം ആക്സിലേറ്റർ എന്ന് മാറ്റി ക്ലച്ച് ചവിട്ടി തേർഡ് ഗിയർ കൊടുത്തു. തേർഡ് ഗിയർ ഇട്ടതിന് ശേഷം നമ്മുടെ വണ്ടിയുടെ റണ്ണിങ്ങിന്റെ, അതായത് സ്പീഡിനനുസരിച്ച് വേണം നമ്മൾ ക്ലച്ചിൽ നിന്ന് എന്ത് ചെയ്യാൻ, കാലെടുക്കാൻ. കാരണം നമ്മൾ തേർഡ് ഗിയർ ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ റോഡും ഒരുപോലെ അല്ലാത്തതുകൊണ്ട് വാഹനത്തിനൊരു സ്പീഡ് നോർമൽ ചിലപ്പോൾ സ്പീഡ് കൂടുതലായിരിക്കാം, ചിലപ്പോൾ കുറവായിരിക്കാം. അപ്പൊ നമ്മൾ കുറവുള്ള സമയത്ത് എന്ത് ചെയ്യാൻ പാടില്ല, അതിനേക്കാട്ടിലും സ്പീഡിൽ ക്ലച്ചിൽ നിന്നും കാലെടുക്കാൻ പാടില്ല. വണ്ടിയുടെ സ്പീഡ് എങ്ങനെയാണോ അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ക്ലച്ചിൽ നിന്നും കാലെടുക്കാൻ. ഒരു നോർമൽ സ്പീഡേ ഉള്ളൂ, അതിനനുസരിച്ച് തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ ഒരു പേപ്പർ രണ്ട് പേപ്പർ ആ ഒരു കണക്ക് നോക്കാതെ നോർമൽ ആ വണ്ടിയുടെ സ്പീഡിനനുസരിച്ച് എന്ത് ചെയ്യാം, നമുക്ക് കാലെടുക്കാം. അല്ലാതെ എന്ത് ചെയ്യരുത്, നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് എന്ത് ചെയ്യരുത്, നമ്മൾ തേർഡ് ഗിയർ ഇട്ടിട്ട് ഗിയർ വീണ് നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യരുത്, ഇങ്ങനെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കരുത്. എന്ത് ചെയ്യും, വണ്ടി ഇടിച്ച് ചിലപ്പോൾ ഓഫായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് നിൽക്കുമ്പോൾ വണ്ടിക്ക് ഡാമേജുകൾ ഉണ്ടാകും. അപ്പൊ ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെ എന്ത് ചെയ്യരുത്, ചെയ്യരുത്. എന്ന് പറഞ്ഞ പോലെ നമുക്ക് തേർഡ് ഗിയർ നിന്ന് നമുക്ക് ഫോർത്ത് ഗിയർ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഞാനിപ്പോ കാണിച്ചു തരാം. തേർഡ് ഗിയറിലാണ്, സ്വല്പം ആക്സിലേറ്റർ കൂട്ടി, എന്നിട്ട് ആക്സിലേറ്റർ മാറ്റി ക്ലച്ച് ചവിട്ടി ഫോർത്ത് ഗിയർ കൊടുത്തു. ഫോർത്ത് ഗിയർ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, വണ്ടിക്ക് ആ സ്പീഡുണ്ട്, ആ വണ്ടിക്ക് റണ്ണിങ് ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എന്ത് ചെയ്യാം, നമുക്ക് കാലെടുക്കാം. അല്ല, അതായത് നമ്മൾ മൂന്നാമത്തെ മൂന്ന് ഗിയറിന് നമ്മൾ ഇടുന്ന സമയത്ത് എന്ത് ചെയ്യണം, നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഡൗൺ ആക്കുമ്പോഴേ, ഞാൻ ഇപ്പൊ തേർഡ് ഗിയർ ആക്കാൻ പോവാ, ഡൗൺ ആക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് വണ്ടിയുടെ സ്പീഡിനനുസരിച്ച് മാത്രം എന്ത് ചെയ്യുക, ക്ലച്ചിൽ നിന്നും കാല് നിങ്ങൾ എടുക്കാവൂ. ഇപ്പൊ സെക്കൻഡ് ആക്കണം, എനിക്ക് സെക്കൻഡ് ഗിയർ ഇട്ടിട്ട് പെട്ടെന്ന് എന്ത് ചെയ്യരുത്, വണ്ടി പോട്ടെ നമ്മുടെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കരുത്. നമ്മളെ സെക്കൻഡ് ഗിയർ ഇട്ടതിന് ശേഷം നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലുള്ള ചിലപ്പോൾ കുഴികളായിരിക്കും, ചിലപ്പോൾ ടേൺ ചെയ്യേണ്ടതായിരിക്കാം, ചിലപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ റോഡിലോട്ട് കയറേണ്ടതായിരിക്കും. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ സെക്കൻഡ് ഗിയർ ഇട്ടു എന്ന് എന്ത് ചെയ്യരുത്, പെട്ടെന്ന് നിങ്ങൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കരുത്. നമ്മുടെ വഴികളും നമ്മുടെ റോഡുകളും നമ്മുടെ മുന്നിലുള്ള സാഹചര്യം നോക്കിയിട്ട് വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ ആ ക്ലച്ചിൽ നിന്നും കാലെടുക്കാൻ വേണ്ടിയിട്ട്. വീണ്ടും ഞാൻ ഫോർത്ത് തേർഡ് ഗിയർ കൊടുക്കണം. അതിനുവേണ്ടി ഞാൻ വീണ്ടും ആക്സിലേറ്റർ കൂട്ടി ക്ലച്ച് ചവിട്ടി തേർഡ് കൊടുത്തു. തേർഡ് കൊടുത്തതിന് ശേഷം അതിനനുസരിച്ച് വണ്ടിയുടെ സ്പീഡിനനുസരിച്ച് ഞാൻ ക്ലച്ചിൽ നിന്ന് കാലെടുത്തു കേട്ടോ. വീണ്ടും എനിക്ക് നാലാമത്തെ ഗിയർ കൊടുക്കണം. എന്ത് ചെയ്തു, സ്വല്പം സ്പീഡ് കൂട്ടി വീണ്ടും ക്ലച്ച് ചവിട്ടി നാലാമത്തെ ഗിയർ കൊടുത്തു. നാലാമത്തെ ഗിയറിന് ആ സ്പീഡ് ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ മാറ്റിയത് കൊണ്ട് നമുക്ക് ക്ലച്ചിൽ നിന്ന് എന്ത് ചെയ്യാം, പെട്ടെന്ന് പെട്ടെന്ന് കാലെടുക്കാം. എനിക്കിപ്പോ ഞാൻ വീണ്ടും ഡൗൺ ചെയ്യണം. എന്ത് ചെയ്യണം, ഞാൻ ആക്സിലേറ്റർ ഒന്ന് മാറ്റി ഒന്ന് ക്ലച്ച് ചവിട്ടി ഗിയർ ഗിയർ കൊടുത്തതിന് ശേഷം അതിനനുസരിച്ച് എന്ത് ചെയ്യുന്നത്, ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്നത് കേട്ടാ. അപ്പൊ നമുക്ക് വണ്ടിക്ക് ജെർക്കിംഗ് ഇല്ലാതെ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് നോർമൽ സ്മൂത്ത് ആയിട്ട് തന്നെ നമുക്ക് ഗിയർ ഇടുകയും ഡൗൺ ചെയ്യുക. ഓരോ ഗിയറിലും എങ്ങനെയാണ് കൃത്യമായിട്ട് എടുക്കേണ്ടതെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി എന്ത് ചെയ്യാം, നമുക്ക് റോഡിലൂടെ ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇതുപോലെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ പേടി, അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പർ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം നമ്മൾ തനിയെ വാഹനം ഓടിക്കാൻ ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷവും ഒന്ന് രണ്ടുള്ള പ്രാക്ടീസിന് പോയാലും പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കുമെന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റും നോക്കിയാൽ തന്നെ അറിയാം, എൺപത് എൺപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം.